തമിഴ്നാട്ടില് കരൂരിൽ സംഭവിച്ച വലിയൊരു അപകടം, അതിനെ കുറിച്ചിട്ട് പറയുമ്പോ എനിക്ക് എന്താ പറയാ, സങ്കടത്തിനേക്കാൾ ഉപരി ദേഷ്യവും വെറുപ്പൊക്കെയാണ് വരുന്നത്. സിസ്റ്റത്തിനോടുള്ള ഒരു വെറുപ്പ്. എത്രയൊക്കെ നിങ്ങൾ പുരോഗമിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എത്തി എന്ന് പറഞ്ഞാലും ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ശിലായുഗ ഗോത്രവർഗക്കാർ തന്നെയാണ്. ഇത്രയും വലിയൊരു തിരക്കിൽ ആളുകൾക്ക് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഇപ്പോഴും അറിയില്ല. ഇതിന് എല്ലാത്തിനും പ്രധാന കാരണം വിജയിയോ രാഷ്ട്രീയ നേതാക്കളോ സർക്കാരോ ഒന്നുമല്ല. എന്തിനേയും താണു വണങ്ങി സ്വന്തം വ്യക്തിത്വം കളഞ്ഞുകൊണ്ട് അടിമകളായി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്ന നമ്മുടെ സിസ്റ്റമാണ്. ഒരു കുഞ്ഞ് ജനിച്ച് വീണാൽ മുതൽ ഇവർ തുടങ്ങും എല്ലാത്തിനെയും ആരാധിക്കാനും കുനിഞ്ഞു നിൽക്കാനും ബഹുമാനിക്കാനും ആണ് ഇവർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിൽ നമ്മൾ വളരുമ്പോൾ ഇതുപോലുള്ള ആരാധന മൂലമുള്ള ആൾക്കൂട്ട മരണങ്ങൾ ഇനിയും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. തമിഴ് വെട്രിക്കഴകം എന്ന വിജയിയുടെ പാർട്ടി നടത്തിയ വലിയ റാലിയിൽ ഉണ്ടായ യഥാർത്ഥ സംഭവങ്ങളെ കുറിച്ചും എന്താണ് പ്രധാന കാരണമെന്നും ഇനി അടുത്ത നടപടിക്രമങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഗോത്ര ആരാധന ചിന്താഗതിയുള്ള ജനക്കൂട്ടത്തിന്റെ പെരുമാറ്റത്തെ കുറിച്ചുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള ഉൾക്കാഴ്ചകളും കൂടി ചേർത്തിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് കരൂരിലെ തമിഴക വെട്രിക്കഴകം നേതാവ് വിജയിയുടെ റാലിക്കിടെ തിക്കിലും തിരക്കിലും പെട്ട് ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആൾക്കൂട്ട ദുരന്തമാണ് ഉണ്ടായത്. ഏകദേശം നാൽപ്പത് പേരാണ് മരണപ്പെട്ടത്. അതിൽ എൺപതിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചവരുടെ കൂട്ടത്തിലെ പത്തോളം കുട്ടികളും പതിനേഴ് സ്ത്രീകളും ഉണ്ടായിരുന്നു എന്നതാണ് ഈ ദുരന്തത്തെ കുറിച്ചുള്ള ഏറ്റവും വിഷമം ഉണ്ടാക്കുന്ന കാര്യം. കുട്ടികളെ കൊണ്ട്, അതും വളരെ പ്രായം കുറഞ്ഞ കുട്ടികളെ കൊണ്ട് ഇത്തരം റാലിക്ക് പോകുന്നവരുടെ വിവരമില്ലായ്മയും പക്വതയില്ലായ്മയും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടാ. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഒരു അമ്മച്ചി ഒരു പക്ഷേ അവരുടെ വിഷമം കൊണ്ടായിരിക്കാം വിജയ് മാത്രം കുറ്റം പറഞ്ഞ് വിജയിനെ ഒരിക്കലും ഈ പരിപാടി നടത്തരുത്, മാനാട് നടത്തരുത് എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ ഇവർക്ക് ആ സമയത്ത് ബോധമുണ്ടായില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ആളുകൾക്ക്, ഈ കുറ്റം പറയുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു പക്വത കാണിക്കാനുള്ള ബോധം ഉണ്ടായില്ലേ? പക്ഷെ ഇത് അവരുടെ മാത്രം തെറ്റല്ല കേട്ടാ, മൊത്തം നമ്മുടെ സിസ്റ്റത്തിന്റെ തെറ്റ് തന്നെയാണ്. ഈ മരിച്ചവരിൽ രണ്ടു വയസ്സുകാരനായ ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിന്റെ മേത്ത് ജനക്കൂട്ടം ചവിട്ടി മെതിച്ച് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കി, ചിന്തിക്കാനുള്ള ബുദ്ധി പോലും വരാത്ത സമയത്ത് തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പോലുമുള്ള വിവേകമില്ലാത്ത ആ കുഞ്ഞ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് അവരുടെ ജീവിതം തന്നെ നഷ്ടമായി. റാലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ശേഷം നെഞ്ചുവേദനയെ തുടർന്ന് ഒരാൾ മരിച്ചതായുള്ള വാർത്തകളും ഞാൻ കണ്ടിരുന്നു കേട്ടാ. ഇപ്പോഴും എൺപതിലധികം പേർക്ക് ചികിത്സയിലുണ്ട്. ഇതിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു റാലി നടന്ന സ്ഥലല്ലേ ലക്ഷക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളിക്കാൻ മാത്രം പറ്റിയ ഒരു സ്ഥലമല്ല എന്നുള്ളതാണ്. ഈ വാർത്തകൾ ഓരോന്ന് കാണുമ്പോൾ, അതിന്റെ വീഡിയോകളൊക്കെ കാണുമ്പോൾ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും ഇത്രയും ഇടുങ്ങിയ സ്ഥലത്താണ് ലക്ഷക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളിച്ചെന്ന്. ഇത് വിജയുടെ രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന പരിപാടി അല്ലെങ്കിലും ഏത് ആളുകൾ നടത്തുന്ന പരിപാടിയാണെങ്കിലും ഒരുപാട് ജനക്കൂട്ടം വരുന്ന സ്ഥലം ഏതൊരു കോമൺ സെൻസ് ഉള്ള ആളുകൾക്കും ചിന്തിക്കാവുന്ന കാര്യമാണ് നല്ല രീതിയിലുള്ള വലിപ്പം വേണമെന്നുള്ളത്. ഈ ഒരു സ്ഥലം തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ വലിയ പാളിച്ചയാണ് സംഭവിച്ചത്. നിങ്ങൾ ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. അവിടെ ഫോട്ടോ കാണിക്കാം, എന്ത് മാത്രം ഇടുങ്ങിയ സ്ഥലത്താണ് ഇത്രയധികം ആൾക്കാരെ കൊണ്ട് നിർത്തിയിട്ടുള്ളത്. എന്തായാലും ഇത്തരം ജനക്കൂട്ട പരിപാടികളുടെ കാര്യത്തില് നമ്മുടെ കേരളം കുറച്ചുകൂടി പക്വത കാണിക്കാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഇത്തരം സംഭവങ്ങൾ അധികം നടക്കാത്തത്. എങ്കിലും പല മതാചാരത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ആഘോഷങ്ങളിൽ ഇത്തരം തിക്കിലും തിരക്കിലും പെട്ട് ജനങ്ങൾ അനുഭവിക്കാറുണ്ട് എന്നുള്ളത് വേറൊരു സത്യം തന്നെയാണ്. പക്ഷെ രാഷ്ട്രീയ പാർട്ടികൾ പൊതുവെ പരിപാടികൾ നടത്തുമ്പോൾ റോഡ് മുഴുവനായിട്ട് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനത്തെ പേക്കൂത്തുകൾ കാണിക്കാറില്ല ഇവിടെ കേരളത്തില്. എന്നാലും ഇവിടെയും ചില പുഴുക്കുത്തുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ട്. മതങ്ങളുടെ ഭാഗമായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പല പല ആരാധനാലയങ്ങളുടെ ഭാഗമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ ഉണ്ട്. എന്നാലും നമ്മുടെ അവരുടെ അത്ര ഡേഞ്ചർ ഇല്ല എന്ന് നമുക്ക് തോന്നുന്നു. ഇപ്പോൾ കരൂരിൽ നടന്ന സംഭവം നമ്മുടെ നാട്ടിലുണ്ടാകാൻ സാധ്യത എന്തായാലും വളരെ കുറവ് തന്നെയാണ്. ഈ ഒരു വിഷയത്തിലെ അവിടുത്തെ പല ആളുകളും പല അഭിപ്രായമാണ് പറയുന്നത്. റാലിക്ക് അനുമതി നൽകിയത് വൈകുന്നേരം മൂന്ന് മണിക്കായിരുന്നെങ്കിലും നേതാവായി വിജയ് വേദിയിലെത്തിയത് ഏഴ് നാൽപ്പതിനാണ്. ജനങ്ങളെല്ലാവരും എന്തായാലും വിജയിനെ കാണാനാണല്ലോ അവിടേക്ക് വരിക, അതിലൊരു സംശയമില്ലല്ലോ. വിജയ് ആയിരിക്കും മെയിൻ അട്രാക്ഷൻ ആയിട്ട് വരിക. വിജയിനെ ഒരു നോക്ക് കാണാൻ, അല്ലെങ്കിൽ ആ മനുഷ്യനോടുള്ള ആരാധന, രാഷ്ട്രീയ നേതാവായിട്ടും നല്ല മനുഷ്യൻ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ സിനിമാ എന്ന രീതിയിലും ആ മനുഷ്യനോടുള്ള ആരാധന മൂത്തിട്ടാണ് ഈ കണ്ട ആൾക്കാർ മുഴുവൻ അവിടേക്ക് വരുന്നത്. ഈ നാല് മണിക്കൂറിലധികം വന്ന കാലതാമസം ഉണ്ടല്ലോ, ഇത്രയും നേരം വൈകി, അതായത് മൂന്ന് മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് മൂന്ന് മണിക്ക് പരിപാടി എന്ന് പറഞ്ഞിട്ട് ഏഴ് നാൽപ്പതിനാണ് വിജയ് അവിടെ എത്തുന്നത്. ഈ ഒരു ടൈം ഗ്യാപ്പിൽ എന്തായാലും നാല് മണിക്കൂറോളം ഇങ്ങനെ കാത്തു നിന്നുണ്ടാവും ജനങ്ങൾ. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ജനങ്ങൾക്ക് വെറുപ്പ് തോന്നില്ല, വെറുപ്പല്ല പറയാ, ഒരു ഒരു തരം ക്ഷമകടലുണ്ടാവില്ലേ. അതിന്റെ ഭാഗമായിട്ട് പെട്ടെന്ന് വിജയ് വന്നപ്പോ ആളുകള് നിയന്ത്രണം വിട്ട് തള്ളിക്കയറാൻ കാരണമായി. ഈ ഒരു സാഹചര്യമാണ് അവിടെ പ്രധാനമായിട്ടും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു കാര്യമാണ് അവിടുത്തെ ഭരണകക്ഷിയായിട്ടുള്ള ഡി എം കെ പറയുന്നത്. എന്നാൽ TVK അനുയായികൾ പറയുന്നത്, വിജയുടെ തമിഴക വെട്രിക്കഴക അണികളുണ്ടല്ലോ, അവര് പറയുന്ന ആ പാർട്ടിയുടെ അണികൾ പറയുന്നത് അവർ ആവശ്യപ്പെട്ട വിശാലമായിട്ടുള്ള സ്ഥലം അനുവദിക്കാതെ പതിനായിരം പേർക്ക് മാത്രം സൗകര്യമുള്ള ഇടുങ്ങിയ ഒരു തെരുവ് മനഃപൂർവ്വം റാലിക്ക് നൽകിയത് സർക്കാരാണ് എന്നാണ്. അതുപോലെ തന്നെ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് വെറും അഞ്ഞൂറ് പോലീസുകാർ മാത്രമാണ് ഇത്രയും വലിയൊരു റാലിക്ക് സുരക്ഷയ്ക്ക് വേണ്ടി നിർത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, പരിപാടികൾ നടക്കുന്നതിനിടയിൽ കറണ്ട് പോവുകയും ഇരുട്ടിൽ ഒരു സ്ത്രീ തന്റെ കാണാതായ കുട്ടിയെ തിരയാൻ തുടങ്ങിയത് ജനക്കൂട്ടത്തിൽ പെട്ടെന്ന് പരിഭ്രാന്തി പരത്തിയതും ദുരന്തത്തിന് കാരണമായി എന്നാണ്. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ ന്യൂസ് ചാനലൊക്കെ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ ആ റാലിയുടെ ആ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, റാലി നടക്കുന്നതിനിടയിൽ ഒരുപാട് ആംബുലൻസ് പോകുന്നുണ്ടായിരുന്നു. ഈ ആംബുലൻസ് പോകുന്നത് കണ്ടിട്ട് വിജയ് ആളുകളോട് വഴി കൊടുക്കാൻ പറയുന്നു, ആംബുലൻസിന് വഴി കൊടുക്കാൻ പറയുന്നതും അതുപോലെ കൊടി നമ്മുടെ ആംബുലൻസിലുള്ള കൊടി നമ്മുടെ ആണെന്നൊക്കെ വലിയ ഒരു ഗൗരവത്തിൽ, ഗൗരവം എന്നല്ലാട്ട പറയാ, ഒരു എന്താ പറയാ ആത്മപ്രശംസ ചെയ്യുന്ന പോലെ നമ്മുടെ സാധനങ്ങളാണ് അവിടെ പോകണമെന്നുള്ളൊക്കെ രീതിയിൽ കാരവാന്റെ മുകളിൽ ഇരുന്നിട്ട് പറയണ്ടായിരുന്നു. അത് മാത്രല്ല, അവശരായി നിൽക്കുന്ന ആളുകൾക്ക്, അവിടെ വളരെയധികം കുഴഞ്ഞു പോയ ആളുകൾക്കൊക്കെ കുപ്പിയിൽ വെള്ളം എറിഞ്ഞു കൊടുക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇത്രയും ആംബുലൻസുകൾ അവിടെ കടന്നു പോകണ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവർക്കും മനസ്സിലാവേണ്ട ഒരു കാര്യമാണ്, വിജയ് അവിടെ ചെയ്യാതിരുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസ് പോകുമ്പോ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണമായിരുന്നു. ഇങ്ങനെ ആംബുലൻസ് പോകുന്നുണ്ട്, ആ റാലിയുടെ ഇടയിലൊക്കെ ആംബുലൻസ് പോകുന്നുണ്ട്, അവിടെ ആർക്കൊക്കെ എന്തൊക്കെ പറ്റിയെന്നുണ്ട്, ഇതൊക്കെ ഒന്നും സംഘാടകർ മനസ്സിലാക്കിയിട്ട് കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കേണ്ടതായിരുന്നു. ഇതൊരു തരത്തിൽ വിജയുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് തന്നെയാണ്, അല്ലെങ്കിൽ സംഘാടകരുടെ ഭാഗത്തു നിന്നുള്ള വലിയ പിഴവ് തന്നെയാണ്. എന്തായാലും സംഭവത്തിന്റെ കാരണങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ മുൻ ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. എങ്കിലും സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യമായി TVK കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത്രയും വലിയ അപകട സാധ്യത മുന്നിൽ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ആളുകൾ ആ തിരക്കിലേക്ക് ഇടിച്ചു കയറി കയറിയതെന്ന്, അല്ലെങ്കിൽ അതിനെ കുറിച്ചുള്ള മനഃശാസ്ത്രപരമായ ചില കാര്യങ്ങൾ നോക്കാം. ഒരു വലിയ ജനക്കൂട്ടത്തിലെ ആളുകൾക്ക് ഡീ ഇൻഡിവിജ്വേഷൻ ഉണ്ടാവുകയും, അതായത് അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെടുകയും ജനക്കൂട്ടം എന്താണോ ചെയ്യുന്നത് അത് അനുകരിക്കാനുള്ള ഒരു പ്രവണതയുമുണ്ട്. അവിടെ സ്വന്തം സുരക്ഷയെ കുറിച്ചുള്ള യുക്തിപരമായ ചിന്തകൾ കുറയുകയും ഗ്രൂപ്പിന്റെ കൂട്ടായ വികാരമാണ് അവിടെ മുന്നോട്ട് വരിക. കൂടാതെ തങ്ങൾക്ക് അതിശക്തമായ സ്വാധീനമുള്ള കരിസ്മാറ്റിക് അതോറിറ്റിയുള്ള നേതാവിനോടുള്ള ആരാധന ഇവിടെയുണ്ട്. അതായത് അത്രയും വലിയൊരു വ്യക്തിപ്രഭാവമുള്ള ഒരു വ്യക്തിയല്ലേ കാണുന്നത്, അപ്പൊ അതുകൊണ്ടുണ്ടാവുന്ന ഒരു ആരാധന ഇവിടെയുണ്ട്. ഇത്തരം ഒരു നേതാവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയോ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയോ ഉള്ള തീവ്രമായ ആഗ്രഹം വ്യക്തികളെ മറ്റെല്ലാ അപകടങ്ങളും അവഗണിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇത് ഒരു തരം സാമൂഹിക പകർച്ചവ്യാധി എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ അതുപോലെയാണ്. ഒരാൾ തള്ളിക്കയറുമ്പോൾ അത് കാണുന്ന മറ്റൊരാളും തള്ളിക്കയറാൻ തുടങ്ങുന്നു. ഇവിടെ ഒരാൾ ജനക്കൂട്ടത്തിനെ അനുകരിക്കുമ്പോൾ ഐഡന്റിറ്റിയും ശക്തമായ അവകാശബോധത്തിന്റെയും ഒരു തരം ഉന്മാദം അയാൾക്ക് കിട്ടും. ഈ മാനസികാവസ്ഥയിൽ സുരക്ഷയെ കുറിച്ചുള്ള മുന്നറിയിപ്പുകളോ പോലീസ് നിയന്ത്രണങ്ങളോ ഫലപ്രദമാകാതെ വരികയും ഏതെങ്കിലും ചെറിയ കാരണം ഉണ്ടായാൽ അത് നിയന്ത്രണം വിട്ട കൂട്ടത്തിരക്കിലേക്ക് വഴിമാറുകയും ചെയ്യും. അതായത് അവിടെ നടന്നത് കേവലം തിക്കിലും തിരക്കിലുമല്ല, മറിച്ച് തീവ്രമായ ആരാധനയും ആളുകളുടെ ജനക്കൂട്ടത്തിലെ മൈൻഡ് വെച്ചുണ്ടായ വലിയ അപകടമാണ്, അല്ലെങ്കിൽ ആ ഒരു ജനക്കൂട്ടത്തിൽ പെരുമാറേണ്ട മൈൻഡ് സെറ്റ് വെച്ചുണ്ടായ വലിയൊരു അപകടം തന്നെയാണ്. എന്തായാലും ഇതെല്ലാം ജനക്കൂട്ടത്തിന്റെ മാത്രം കുറ്റമാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഇത്തരം ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് പെരുമാറാനുള്ള ബുദ്ധി സംഘാടകരോ പ്രധാനമായി ഇതിലെ നേതാവ് വിജയോ സർക്കാരോ കാണിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അതുപോലെ ഇത്തരം പരിപാടികൾക്ക് പോകുന്ന ആളുകളും വലിയ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും ഇത്തരം നേതാക്കളെ കാണാൻ, പ്രത്യേകിച്ച് സിനിമാ നടന്മാരെ കാണാൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കളെ കാണാൻ ജനങ്ങൾ പോകേണ്ട യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് വെറും സമയനഷ്ടം മാത്രമാണ് ഉണ്ടാകുന്നത്. ജനങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം നേതാക്കളുടെ മുമ്പിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ. അതായത് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു അപേക്ഷ കൊടുക്കാനോ നിവേദനം കൊടുക്കാനോ ഒക്കെ ആയിട്ട് മാത്രമേ ഇത്തരം നേതാക്കളുടെ അടുത്തേക്ക് പോകേണ്ട കാര്യമുള്ളൂ. ജനങ്ങൾ പുറത്തിറങ്ങേണ്ടത് നീതി നിഷേധിക്കപ്പെടുമ്പോഴോ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അല്ലാതെ കണ്ട രാഷ്ട്രീയ നേതാക്കളെ അല്ലെങ്കിൽ സിനിമാ നടന്മാരെ അവരുടെ വിജയത്തിന് വേണ്ടി അവർ ചെയ്യുന്ന റാലിയിൽ പങ്കെടുക്കേണ്ട യാതൊരു കാര്യവും നമുക്കില്ല. ഇവിടെ ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിവേദനം കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും നമ്മുടെ അപേക്ഷ കൊടുക്കാനൊക്കെയാണ് ഈ നേതാക്കന്മാരുടെ അടുത്തേക്ക് പോകേണ്ടത്. അങ്ങനെ പോയിട്ട് വരെ ആട്ടും തുപ്പും കിട്ടുന്ന സംഭവങ്ങളുണ്ട്. അപ്പൊ ഇവരുടെ അടുത്തേക്കൊന്നും പോകേണ്ട കാര്യമില്ല. നമ്മുടെ ഡ്യൂട്ടി അവരെ നല്ല ആളുകളാണോ എന്ന് മനസ്സിലാക്കി അവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയോ തോൽപ്പിക്കുകയോ ചെയ്യുക എന്നാണ്. ജനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ അടുത്ത ഇലക്ഷനിൽ അവർ തോൽപ്പിക്കുക, അല്ലാണ്ട് അവരെ കാല് പിടിക്കാനൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. ഇത് നമ്മുടെ കേരളത്തിലും ബാധകം തന്നെയാട്ടാ. കുറച്ചെങ്കിലും ആളുകൾക്ക് ഇത്തരം സിനിമാ നടന്മാരോടുള്ള പ്രാന്ത്, സിനിമാ നടന്മാരോട് മാത്രമല്ല രാഷ്ട്രീയക്കാരോടുള്ള പ്രാന്ത് ഇല്ലാതില്ല. അതായത് രാഷ്ട്രീയക്കാർക്ക് വേണ്ടി സിനിമാക്കാർക്ക് വേണ്ടി ഇവിടെയുള്ള ചില ആളുകളും മരിക്കും. അതിന് കാരണം അവർ നമ്മളെക്കാളും വലിയ എന്തോ വലിയ സാധനമായിട്ടാണ് ഇവര് തോന്നുന്നുണ്ടാവും, അവരുടെ മനസ്സിൽ തോന്നുന്നുണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമുക്ക് ഈ തോന്നലിന്റെ ഒരു ആവശ്യമില്ല. എല്ലാവരും തുല്യരാണ്. നിങ്ങളെക്കാൾ വലുതോ ചെറുതോ ആയ ആരുമില്ല എന്നുള്ള ഒരു സംഭവമാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. വികസിത രാജ്യങ്ങളില് പ്രധാനമന്ത്രിമാർ പോയാൽ പോലും ആളുകൾ തിരിഞ്ഞു നോക്കാതെ നിൽക്കുന്നത് കാണാൻ സാധിക്കും. അതായത് അവരുടെ മുന്നിൽ കൂടെ ആയിരിക്കും പ്രധാനമന്ത്രിക്ക് പോകുന്നുണ്ട്, അവര് തിരിഞ്ഞു മൈൻഡ് ചെയ്യും കൂടിയില്ല വികസിത രാജ്യങ്ങളിലൊക്കെ. ഇവിടെ അങ്ങനെയാണ് അവസ്ഥ. അതുപോലെ ആവണം. അവര് അവരുടെ ജോലി ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു. അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ എന്നുള്ള ഒരു മൈൻഡിൽ നമ്മൾ നമുക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അങ്ങനെ വെറുതെ വിടുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്. അവരൊരു റാലി നടത്തുകയാണെങ്കിൽ ഇത്രയും തിക്കിലും തിരക്കിലും നമ്മൾ പോകേണ്ട കാര്യമില്ല. നമുക്ക് ടി വിയിലിരുന്ന് സമാധാനമായിട്ടിരുന്ന് കാണാം. അല്ലാണ്ട് അവരുടെ അടുത്ത് പോയിട്ട് അവർക്ക് ജയ് വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, തമിഴ്നാട് മുഖ്യമന്ത്രി ഒരു ബുദ്ധിപരമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആരും രാഷ്ട്രീയം പറയരുത് എന്നുള്ള കാര്യം. ഈ ഒരു കാര്യം അയാൾ പറഞ്ഞത് എന്തായാലും നന്നായി. എന്നിരുന്നാലും മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാ പാർട്ടിക്കാരും അവിടേക്ക് പോയിട്ടുണ്ട്. എല്ലാ പാർട്ടിയിലെ നേതാക്കളും അവിടേക്ക് പോയിട്ടുണ്ട്. ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ പത്ത് ലക്ഷം രൂപയും TVK ഇരുപത് ലക്ഷം രൂപയും, അതിൽ കുറഞ്ഞു പോയോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇരുപത് ലക്ഷം ഒന്നും, അതായത് മരിച്ചവരുടെ ജീവന് പണം പകരമാകില്ലെങ്കിലും അവർക്കൊരു നല്ല രീതിയിലുള്ള നഷ്ടപരിഹാരം വിജയ് കൊടുക്കേണ്ടതായിരുന്നു. എന്തായാലും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടവും സംഘാടകരും ജനങ്ങളും കൂടുതൽ ജാഗ്രത പാലിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. അത് നടക്കുമെന്നറിയില്ല, നമ്മുടെ നാടാണ്, എന്താണ് അവസ്ഥ എന്ന് നമുക്ക്.